കണ്ണൂരിൽ നിന്നും കെ ഒ ശശിധരൻ ചേരുന്നു. ശശിധരൻ, ബെയിലിപ്പാലം നിർമ്മിക്കുന്നതിനുള്ള സാധന സാമഗ്രികൾ അല്പസമയത്തിനകം എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രാരംഭ നടപടികൾ ഇന്ന് തന്നെ ആരംഭിക്കുമോ?
രാജേശ്വരി, ബെയിലി പാലവും നിർമ്മിക്കുന്നതിനുള്ള സാധന സാമഗ്രികളുമായിട്ട് വ്യോമസേനയുടെ പ്രത്യേക വിമാനം അല്പം മുൻപാണ് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിയത്. ഡി എസ് സിയിലെ ക്യാപ്റ്റന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പതിനേഴോളം ട്രക്കുകളിലായിട്ടാണ് ഈ സാധന സാമഗ്രികൾ വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് എത്തുക. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കണ്ണൂരിൽ നിന്ന് മൈസൂരിലേക്കുള്ള യാത്ര, വയനാട് വഴിയുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അതിനു പകരം ഇരിട്ടി കൂട്ടുപുഴ റൂട്ട് ഉപയോഗിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് സാധന സാമഗ്രികളുമായിട്ട് ജില്ലാ പഞ്ചായത്തും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ സാധന സാമഗ്രികളുമായിട്ടുള്ള വാഹനങ്ങൾ അല്പസമയത്തിനകം ജില്ലാ പഞ്ചായത്തിന്റെ കോമ്പൗണ്ടിൽ നിന്ന് പുറപ്പെടും. അതിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ നടക്കുകയാണ്. നിരവധി സ്ഥലങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള ഒട്ടേറെ സാധന സാമഗ്രികൾ ഈ ജില്ലാ പഞ്ചായത്തിന്റെ കോമ്പൗണ്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. രാജേഷ്.
ശരി ശരി ശശിധരൻ.